ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട എന്യുമറേഷൻ ഫോം എങ്ങനെ പൂരിപ്പിക്കേണ്ടതെന്ന് നോക്കാം. ഇവിടെ വോട്ടറുടെ പേര് കൊടുത്തിട്ടുണ്ട്, പിന്നെ അവരുടെ എപ്പിക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, പിന്നെ വിലാസം കൊടുത്തിട്ടുണ്ട്, ക്രമ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഭാഗം നമ്പർ കൊടുത്തിട്ടുണ്ട്, പിന്നെ സംസ്ഥാനത്തിന്റെ പേര് കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം ഇതിലെന്താ വരുന്നത്? ജനന തീയതി അല്ലേ? ജനനത്തീയതിയുടെ അടുത്ത് നമ്മുടെ ആധാർ കാർഡിലെ ജനനത്തീയതി ഇവിടെ എഴുതി കൊടുക്കുക. അടുത്തത് ഇവിടെ ആധാർ നമ്പർ, എൻ്റെ ആധാർ നമ്പറാണ് ഇവിടെ എഴുതേണ്ടത്. അടുത്തത് മൊബൈൽ നമ്പർ, നമ്മുടെ മൊബൈൽ നമ്പർ എന്താണോ അത് അവിടെ എഴുതി കൊടുക്കുക. അടുത്തത് നമ്മുടെ എൻ്റെ പിതാവിൻ്റെ പേര് ഇവിടെ എഴുതുക. അടുത്തത് എൻ്റെ പിതാവിൻ്റെ എപ്പിക് നമ്പർ ഇവിടെയുണ്ട്, നമ്മളെ എപ്പിക് നമ്പർ, പിതാവിൻ്റെത് വോട്ടർ I ഡിയിലെ നമ്പർ ഇവിടെ എഴുതി കൊടുക്കുക. അടുത്തത് മാതാവിൻ്റെ പേര് എഴുതുക, മാതാവിൻ്റെ എപ്പിക് നമ്പർ, വോട്ടർ I ഡിയിലെ നമ്പർ എഴുതി കൊടുക്കുക. നമ്പർ മാത്രം എഴുതിയാൽ മതി അതിലെ. അടുത്തത് പങ്കാളിയുടെ പേര് അവിടെ എഴുതി കൊടുക്കുക. പിന്നെ ഈ ബോക്സിൽ എഴുതേണ്ടത് രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്തവരുടെ ഡീറ്റെയിൽസ് ആണ്. അപ്പൊ നമ്മൾ രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്യുമ്പോൾ നമ്മുടെ പേര് എന്താണ് അത് ഇവിടെ എഴുതി കൊടുക്കുക. നമ്മുടെ വോട്ടർ I ഡിയുടെ നമ്പർ എന്താണ്, രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്യുമ്പോൾ വോട്ടർ I ഡിയുടെ നമ്പർ എന്താണ് അതാണ് ഇവിടെ എഴുതേണ്ടത്. പിന്നെ ബന്ധുവിന്റെ പേര്, നമ്മൾ രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്യുമ്പോൾ കൊടുത്ത ബന്ധുവിന്റെ പേര് അത് അതാണ് അവിടെ എഴുതേണ്ടത്. അടുത്തത് ബന്ധം, എന്താണ് ബന്ധം അവിടെ എഴുതുക. പിന്നെ ജില്ല എഴുതുക, സംസ്ഥാനത്തിന്റെ പേര് എഴുതുക, നിയമസഭാ മണ്ഡലത്തിന്റെ പേര് എഴുതുക. നമ്മൾ രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്യുമ്പോൾ നിയമസഭാ മണ്ഡലത്തിന്റെ പേരാണ് എഴുതേണ്ടത്. അടുത്തത് നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, പിന്നെ ഭാഗം നമ്പർ, ക്രമ നമ്പർ. അപ്പൊ ഇതില് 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 പേര് എഴുതുക, പിന്നെ അവരെ എപ്പിക് നമ്പർ ഇതാണ്, എപ്പിക് നമ്പർ എഴുതുക. പിന്നെ അവരെ ബന്ധുവിന്റെ പേര് എഴുതുക, ബന്ധുവിന്റെ എന്താണ് ബന്ധം എന്ന് എഴുതുക. അടുത്തത് നമ്മളെ നിയമസഭാ മണ്ഡലത്തിന്റെ പേര് ഏതാണെന്ന് വെച്ച് എഴുതുക. അതിന്റെ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ നമ്പർ ഇതായിരിക്കും, ഇത് എഴുതുക. അടുത്തത് ഭാഗം നമ്പർ ഇതായിരിക്കും, അത് എഴുതുക. അടുത്തത് ക്രമ നമ്പർ ഇതായിരിക്കും, അത് എഴുതുക. ഇങ്ങനെയാണ് ഈ ബോക്സിൽ നമ്മൾ പൂരിപ്പിക്കേണ്ടത്. അടുത്തത് ഇവിടെ എഴുതേണ്ടത് രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്യാത്ത വോട്ടറുടെ ബന്ധുവിന്റെ ഡീറ്റെയിൽസ് ആണ്. ബന്ധുവിന്റെ പേര് എഴുതുക, അവരുടെ നമ്പർ എഴുതുക, എപ്പിക് നമ്പർ, വോട്ടർ I ഡിയുടെ നമ്പർ എഴുതുക. പിന്നെ അവരെ ബന്ധുവിന്റെ പേര്. ഇപ്പൊ നിങ്ങളെ അമ്മയാണെങ്കിൽ അമ്മേന്റെ ബന്ധുവിന്റെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. പക്ഷെ അത് രണ്ടായിരത്തി രണ്ടില് അവരുടെ പേര് ബന്ധുവായിട്ട് ഉണ്ടാവണം. അടുത്തത് ബന്ധം എഴുതുക, ജില്ല ഏതാന്ന് എഴുതുക, നമ്മൾ രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്യുമ്പോൾ ജില്ല ഏതാന്ന് എഴുതുക. അടുത്തത് സംസ്ഥാനത്തിന്റെ പേര് എഴുതുക, നിയമസഭാ മണ്ഡലം നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് അതേപോലെ തന്നെ ഇവിടെ വേണ്ടത് രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്ത് നിയമസഭാ മണ്ഡലത്തിന്റെ പേര് എഴുതുക, പിന്നെ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ എഴുതുക, ഭാഗം നമ്പർ എഴുതുക, ക്രമ നമ്പർ എഴുതുക.
ലാസ്റ്റ് ഇതെല്ലാം ഫോമെല്ലാം ഫില്ല് ചെയ്ത ശേഷം ഇവിടെ പേര് എഴുതിയിട്ട് ഒപ്പിടുക. നമുക്ക് ഈ നിയമസഭാ മണ്ഡലത്തിന്റെ പേരും നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പറും ഭാഗ നമ്പറും ക്രമ നമ്പറും ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഫോമിന്റെ ഏറ്റവും മേലെ ആ ബി പഴയ എപ്പിക് നമ്പർ ഇല്ലാത്തവര്, ഐഡന്റിറ്റി കാർഡ് ഇല്ലാത്തവർ ഇതാ ഇവിടെ നമ്മളെ ഏറ്റവും മേലെ എപ്പിക് നമ്പർ ഉണ്ട്, അത് നോക്കി എഴുതിയാൽ മതി.